തുമ്പിയുടെ മടിയിൽ കിടന്ന നല്ല ഉറക്കത്തിലാണ് ശിവ. തുമ്പി നന്ദു അയച്ചു കൊടുത്ത നോട്ട്സ് എല്ലാം എഴുതുവാണ്. ഒപ്പം ഒരു കൈവച്ച് ഇടയ്ക്ക് അവൻ്റെ മുടിയിൽ തഴുകുന്നുമുണ്ട്. അതിൻ്റെ സുഖം പിടിച്ച് മയങ്ങിയതാണ് ആള്. ആ നിമിഷങ്ങളിലൊക്കെയും ഒരുപാട് പേർക്കിടയിൽ നിന്നും അവളുടെ ലോകം അവനിലേക്ക് മാത്രമായി ചുരുങ്ങിയിരുന്നു. എങ്ങനെയെന്ന് അവൾക്ക് പോലും അറിയില്ല. സഹതാപമല്ല, മറിച്ച് അവന് കിട്ടാതെ പോയ സ്നേഹമെല്ലാം നൽകണമെന്ന മോഹം, ഇനി ഒരിക്കലും അവൻ വേദനിക്കരുതെന്ന മോഹം. അവന് മുന്നിൽ ഏട്ടന്മാരെ മനഃപൂർവ്വം കണ്ടില്ലെന്ന് നടിക്കുകയായിരുന്നു. ഒരു പക്ഷെ അത്രയും പ്രിയപ്പെട്ടവർ ചെയ്ത ചതി. അവരെന്തൊക്കെ പറഞ്ഞ് അതിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചാലും അവൾക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്തത് കൊണ്ടാകും. എല്ലാം അറിഞ്ഞിട്ടും അവനവിടെ സ്വന്തമാണെന്ന് അറിഞ്ഞിട്ടും അനുഭവിച്ചു തീർത്ത നോവുകൾക്ക് ഇനിയുള്ള കാലമെങ്കിലും താങ്ങാവുന്നതിനു പകരം തൻ്റെ ജീവിതം ഭാവി എന്നൊക്കെ പറഞ്ഞ് അവർ കാണിക്കുന്ന പൊസസീവ്നെസ് അവൾക്ക് ഉൾക്കൊള്ളാനായിരുന്നില്ല. അതിനുമപ്പുറം അവനോടുള്ള അന്ധമായ പ്രണയം അതവളെ വരിഞ്ഞു മുറുക്കി അവനോട് ചേർത്ത് വെച്ചു. ഇനി ഒരു മോചനം അവനിൽ നിന്നും ആഗ്രഹിക്കാത്തതുപോലെ. എല്ലാം എഴുതി തീർത്ത് തുമ്പി പതിയെ മുഖം കുനിച്ച് അവനെ നോക്കി. വാത്സല്യം നിറഞ്ഞു പോയി അവളിൽ. ആ മുഖത്തിനൊരു കുഞ്ഞുകുട്ടിയുടെ നിഷ്കളങ്കതയുണ്ട്. എത്ര വേദനിച്ച് കാണും അവൻ. ചേർത്ത് പിടിക്കാൻ ആരുമില്ലാതെ, സംരക്ഷിക്കാൻ ആരുമില്ലാതെ. ആ ചിന്തകൾ ഓരോ നിമിഷവും അവളെ നോവിച്ചുകൊണ്ടിരുന്നു. ഒരു തെറ്റും ചെയ്യാതെ ഒരുപാട് അനുഭവിച്ചവൻ. അവനെ നോക്കിയിരിക്കുന്നതിനിടയിൽ ആ മുഖത്തൊരു കള്ളച്ചിരി വിരിയുന്നത് കണ്ടതും അവൻ്റെ കള്ളയുറക്കം തുമ്പിക്ക് മനസ്സിലായി. പക്ഷെ ആ ഭാവം പോലും പ്രണയമാണ് അവളിൽ നിറച്ചത്. ദർശ, ദർശ. ഒന്ന് ചീണുങ്ങിക്കൊണ്ട് അവളിലേക്ക് വീണ്ടും ചേർന്ന് കിടന്നു. ഡേ മതി എണീറ്റേ, ഞാൻ തല്ലിന്ന് പറഞ്ഞ ഇത്ര നേരം മസാജും ചെയ്യിപ്പിച്ച് നീ ഉറങ്ങി, ഇനി നടക്കില്ല. അവിടെ കണ്ണ് തുറക്കാതെ പുഞ്ചിരിച്ച് കിടപ്പാണ് കക്ഷി. തുമ്പിയുടെ മിഴികൾ ഒന്ന് വിടർന്നു. അവൻ ചിരിക്കുമ്പോൾ തെളിയുന്ന കുഞ്ഞു ഗർത്തത്തിലേക്ക് അവളുടെ മിഴികൾ ചെന്നതും ആ കണ്ണുകൾ വല്ലാതെ തിളങ്ങി. പതിയെ വിരൽ വെച്ച് അതിലൊന്ന് കുത്തി നോക്കി തുമ്പി. അവളുടെ കുറുമ്പറിയെ അനങ്ങാതെ കിടന്നതേയുള്ളൂ ശിവ. അടുത്ത നിമിഷം അവനെ പോലും ഞെട്ടിച്ചുകൊണ്ട് മുഖം കുനിച്ച് കവിളിൽ ചുണ്ടുകൾ ചേർത്ത് നുണഞ്ഞു തുമ്പി. ഒന്ന് മൂളിക്കൊണ്ട് അവളുടെ തലയുടെ പിൻഭാഗത്ത് പിടിച്ച് വീണ്ടും തന്നിലേക്ക് ചേർത്തവൻ നെഞ്ചിലെന്തോ വന്ന് തറച്ചതുപോലെ കവിളിൽ കൊതിയോടെ ചുണ്ടും നാവും ഒരുപോലെ ചേർത്ത് വെച്ച് രുചിച്ചറിയുന്നവൾ. നിമിഷങ്ങളോളം എത്ര പുൽകിട്ടും മതി വരാതെ തൻ്റെ ഉടലിനെ ഒന്നാകെ ഒരഗ്നി വിഴുങ്ങുന്നത് പോലെ അവളേക്കുന്ന പ്രണയച്ചൂടിൽ ഉരുകിത്തീരുന്ന പോലെ അവളുടെ ചുണ്ടുകളിലെ മാർദ്ദവം, ഉമ്മിനീരിൻ്റെ നനവ്, പല്ലുകളേകുന്ന നോവ്, മിഴികൾ ഇറക്കിയടച്ച് തൻ്റെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുകയായിരുന്നു ശിവ. വേദ. വല്ലാത്തൊരു ഭാവത്തോടെ തൻ്റെ പേര് ചൊല്ലി വിളിക്കുന്നവനായി പതിയെ നേർത്തൊരു മൂളലായിരുന്നു അവളുടെ മറുപടി.
കുറച്ച് നിമിഷങ്ങൾക്കൊടുവിൽ അവൾ മുഖമുയർത്തുമ്പോൾ നുണഞ്ഞയിടം അത്രയും ചുവന്നിരുന്നു. It's really cute Darsha. കടിച്ചു തിന്നാൻ തോന്നും. പതിയെ ശ്വാസത്തിൽ കലർന്ന വാക്കുകൾ. തുമ്പി മിഴികൾ അടച്ച് സോഫയിലേക്ക് ചാരി. രണ്ടുപേരും ഒരുപോലെ കിതച്ചു പോയിരുന്നു. ഉയർന്നു പോയ പിടപ്പ് അടക്കി നിർത്താനുള്ള ശ്രമമായിരുന്നു അവനിൽ. അവളെ വരിഞ്ഞു മുറുക്കി പ്രണയിക്കാൻ, സ്വന്തമാക്കാൻ വാശി പിടിക്കുന്ന മനസ്സിനെയും ശരീരത്തിനെയും ഒരുപോലെ വരുതിയിൽ നിർത്താൻ ശ്രമിച്ചവൻ. ഇതൊന്നും അറിയാതെ തുമ്പിയും. ഇല്ലിക്കൽ തറവാട് കുറച്ച് സമയം കൊണ്ട് തന്നെ മരണം നടന്നതുപോലെ മൂകമായി തീർന്നു. ആറുപേരും പരസ്പരം എന്ത് പറയണമെന്നോ ചെയ്യണമെന്നോ അറിയാത്ത അവസ്ഥ. അപ്പ വിളിച്ചു. അൻഷാണ്. ബാക്കിയുള്ളവർ അവനെ കേൾക്കാനെന്നതുപോലെ മുഖമുയർത്തി നോക്കി. തുമ്പി അന്വേഷിച്ചു അപ്പ. എനിക്കെല്ലാം പറയേണ്ടി വന്നു അപ്പയോട്. ദീർഘമായി നിശ്വസിച്ചവൻ. എന്നായാലും എപ്പോഴായാലും അറിയും, ഞാൻ തന്നെ പറയാമെന്ന് കരുതി. മഹിപ്പ എന്തു പറഞ്ഞു അൻഷ്? അജുവാണ്. അൻഷൊന്ന് ചിരിച്ചു. കുഞ്ഞൊരു നോവോടെ. അവളെ വേദനിപ്പിക്കരുതെന്ന്, സങ്കടപ്പെടുത്തരുതെന്ന്. എല്ലാവർക്കും ഒരുപോലെ വേദന തോന്നി, നമുക്ക് തെറ്റിയതുപോലെ. അപ്പ, അപ്പയാണ് ശരി. അവളുടെ സന്തോഷമാണ് അപ്പയ്ക്ക് വലുത്. അവൾക്കൊരു പ്രശ്നം വന്നാൽ നമ്മളില്ലേ എന്ന് ചോദിച്ചു അപ്പ. അതല്ലേ വലിയേട്ടാ ശരി. ശിവ, അവനെക്കുറിച്ച് ഞാനിപ്പോൾ ചിന്തിക്കുന്നില്ലേട്ടാ. എനിക്ക് വലുത് എൻ്റെ അനിയത്തിയാ, അവളെ സന്തോഷമാണ്. അതും അവനോടൊപ്പമാണെങ്കിൽ അതൊരിക്കലും നഷ്ടപ്പെടുത്താൻ ഞാൻ സമ്മതിക്കില്ല. ഞാനുണ്ടാകും അവർക്ക് ചുറ്റും കാവലായി. അത്രയും പറഞ്ഞ് നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് അൻഷ് വേഗം റൂമിലേക്ക് പോയി. ആൻഷ് പറഞ്ഞതേ എനിക്കും പറയാനുള്ളൂ. ശിവയിൽ നിന്നും അവളെ അകറ്റാൻ ശ്രമിക്കും തോറും അവൾ നമ്മളിൽ നിന്നും അകന്നു പോവുകയാണ്. അതെനിക്ക് സഹിക്കില്ല. മഹിയപ്പ പറഞ്ഞതുപോലെ അവൾക്കൊരു വിഷമം വന്നാൽ ചേർത്ത് പിടിക്കാൻ, അവളെ സംരക്ഷിക്കാൻ നമ്മളില്ലേ, അത് മതി. ഇനിയും എൻ്റെ കൊച്ചിനെ നോവിക്കാൻ വയ്യ. ദേവൻ്റെ വാക്കുകളും ഉറച്ചതായിരുന്നു. മുത്തശ്ശൻ അറിഞ്ഞാൽ ഹരിയാണ്. ഭയം നിറഞ്ഞു ആ ചോദ്യത്തിൽ പോലും. ഇത്രയും ക്രൂരത ചെയ്ത് കൂട്ടിയില്ലേ, ഇനിയും അടങ്ങിയില്ലെങ്കിൽ ശിവയുടെ കൈകൊണ്ട് തീരും. അല്ലാതെ എൻ്റെ മോളെ വേദനിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ആരവാണ്. അവൻ്റെ വാക്കുകളിൽ തുമ്പിയുള്ള സ്നേഹവും മുത്തശ്ശനോടുള്ള അമർഷവും നിറഞ്ഞു. എല്ലാത്തിൻ്റെയും മൂലകാരണം അയാൾ മാത്രമാണെന്ന് തന്നെയായിരുന്നു അവൻ്റെ വിശ്വാസം. അതെ, നമ്മുടെ തുമ്പിയെങ്കിലും സന്തോഷത്തോടെ ജീവിക്കട്ടെ. അജുവാണ്. മനസ്സിൽ ശിവയോട് തോന്നിയ ഈഗോയും തുമ്പിയോടുള്ള പൊസസീവ്നെസ്സും മാറ്റിവെക്കുകയായിരുന്നു അവർ. അജു, ആഫി പറഞ്ഞതൊന്നും തുമ്പിയോട് നീ പറയരുത്. എന്നെങ്കിലും എപ്പോഴെങ്കിലും അവൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കട്ടെ സത്യം. അന്ന് കൂടെ നിൽക്കാൻ നമ്മളും ഉണ്ടാവണം. ദേവനാണ്. ദർശന എന്തെങ്കിലും അവൾക്ക് മുന്നിൽ ശിവയായി നിൽക്കേണ്ടി വരുമെന്നും അവൻ ഉറപ്പായിരുന്നു. അന്ന് തുമ്പി എങ്ങനെ പ്രതികരിക്കും എന്ന് പോലും അറിയില്ല. നേരിട്ട് കാണാതെ അറിയാതെ ഒരിക്കലും ആരും പറയുന്നത് ഒന്നും അവൾ വിശ്വസിക്കുകയുമില്ല. വാസുകിയുടെ വാശിയും ധൈര്യവും അതുപോലെ അവളിലുണ്ട്. പ്രണയത്തിന് വേണ്ടി ജാതിയുടെ മതിൽക്കെട്ട് തകർത്ത് മഹിയപ്പയ്ക്ക് വേണ്ടി ഒരുപാട് സഹിച്ചിട്ടുണ്ട് വാസുമ്മ. അന്യജാതിയിൽപ്പെട്ട ഒരുത്തനെ മകൾക്ക് വേണ്ടുന്ന വാസുമ്മയുടെ അപ്പയുടെയും സഹോദരങ്ങളുടെയും വാശി, മാനസികവുമായും ശാരീരികവുമായുള്ള ഉപദ്രവം എല്ലാം സഹിച്ച് പൊരുതി നിന്നും തൻ്റെ പ്രണയത്തിന് വേണ്ടി. അതേ വാശി തന്നെയാണ് ഇന്നും തുമ്പിയിലും. അവന് വേണ്ടി എന്തും ചെയ്യുമെന്ന വാശി. ദർശൻ്റെ പുണ്യമാണ് തുമ്പി.
അന്ന് രാത്രി ബാൽക്കണിയിൽ അവനോട് ചേർന്നിരിക്കുമ്പോഴും തുമ്പിയുടെ കണ്ണുകളും തോരാതെ പെയ്തു. അവനൊന്നും പറഞ്ഞില്ല. പക്ഷെ നോവുന്നുണ്ടായിരുന്നു. അവൻ്റെ പ്രാണന്റെ ഓരോ തുള്ളിയും അവനെ തന്നെ പൊള്ളിച്ചുകൊണ്ടാണ് പെയ്തത്. ജീവനെ പോലെ സ്നേഹിച്ച ഏട്ടന്മാരാണ്. വെറുക്കാൻ അവൾക്കാവില്ല. ഓർമ്മ വരും അവരെ. അവർക്കൊപ്പം കളിച്ചത്, ചിരിച്ചത്, തൻ്റെ കുഞ്ഞാഗ്രഹങ്ങൾക്ക് പോലും പരസ്പരം അവർ മത്സരിച്ചത്. ദർശ, എനിക്ക് ഞാനില്ലേ നിനക്ക്? ആ ഒരു ചോദ്യത്തിൽ മുഖമുയർത്തി നോക്കിയവൾ. ചുവന്ന് കലങ്ങിയ അവൻ്റെ കണ്ണുകൾ. ഇരു കൈയിലുമായി അവൻ്റെ മുഖം വാരിയെടുത്തവൾ. നീയുണ്ട്, നീ മാത്രം. ആർക്ക് വേണ്ടിയും എനിക്ക് നിന്നെ മാത്രം നഷ്ടപ്പെടുത്താനാവില്ല. മിഴികളിലേക്ക് ഉറ്റുനോക്കി പറയുമ്പോൾ പ്രണയമായിരുന്നു അവളിൽ. അത്ര നേരം ഉണ്ടായിരുന്ന വേദനകളെപ്പോലും മായ്ച്ചു കളഞ്ഞ പ്രണയം. നെഞ്ചിൽ നിന്നും അവൻ്റെ കഴുത്തിലേക്ക് മുഖം ചേർത്ത് തുമ്പി. നെഞ്ചിൽ ഒരാളിൽ അവനും അറിഞ്ഞു. നിന്നെ വല്ലാത്ത സുഗന്ധമാണ് ദർശ, എപ്പോഴും. വിയർപ്പ് പൊടിയുന്ന കഴുത്തിൽ ചുണ്ടുകൾ അമർത്തി വെച്ചിരുന്നു പെണ്ണ്. അവളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ പോലും ഭയം തോന്നിയവന്. ഒന്ന് തൊട്ടുപോയാൽ അവളിൽ നിന്നും അകലാനാവില്ലെന്ന് ഉറപ്പുള്ളതുപോലെ. എന്തിനാ എൻ്റെ പൊന്ന് എങ്ങനെ ശ്വാസം പിടിച്ചിരിക്കുന്നേ? കുറുമ്പോട് ചോദിക്കുന്നവൾ. ഉള്ളും നിറയുന്ന പ്രണയത്തോടെ അവളെ ഉറ്റുനോക്കിയതേയുള്ളൂ ദർശൻ. എന്നെ ആരും ഇങ്ങനെ സ്നേഹിച്ചിട്ടില്ല, എനിക്കത് വേണമെന്നും തോന്നിയിട്ടില്ല, പതിയെ പറഞ്ഞവൻ. ഒന്നും മിണ്ടിയില്ലവൾ. പക്ഷേ നീ എന്നും എൻ്റെ മുന്നിൽ വന്ന് നിന്നോ അന്ന് മുതൽ, ആ നിമിഷം മുതൽ ആഗ്രഹിച്ചു തുടങ്ങിയതാണ് ഞാൻ. നിന്റെ കണ്ണ് നിറഞ്ഞപ്പോൾ, ചുണ്ട് വിതുമ്പിയപ്പോൾ ഞാൻ അനുഭവിച്ച പിടച്ചിൽ പറഞ്ഞാൽ വിശ്വസിക്കുമോ നീ? മറ്റാരെയും മറ്റൊന്നിനെയും ഞാൻ കാണുന്ന പോലും ഉണ്ടായിരുന്നില്ല. പകയും പ്രതികാരവുമെല്ലാം മറന്നു നിന്നിൽ സ്റ്റക്കായി പോയി ഞാൻ. നീലമിഴികളോടെ തിളക്കത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോഴുള്ള അവൻ്റെ നോട്ടം. ഒരു താലിയും സിന്ദൂരവുമൊന്നും എൻ്റെ വിശ്വാസങ്ങളിൽ പോലും ഉണ്ടായിരുന്നില്ല വേദ്. ഇൻഫാക്റ്റ് അതിൻ്റെ മീനിങ് എന്താണെന്ന് പോലും അറിയില്ല. പക്ഷേ നിന്റെ കഴുത്തിൽ അത് വീഴുന്നുണ്ടെങ്കിൽ എൻ്റെ കൈകൊണ്ട് മാത്രമാവണം എന്നുള്ള വാശി. അവനൊന്ന് ചിരിച്ചു. പരസ്പരം കൈപിടിച്ച് വലം വെച്ചില്ലേ നമ്മൾ? ശരിക്കും എൻ്റെ ഭ്രാന്തിന് പോലും നിന്റെ മുഖമായി തീരുമായിരുന്നു അപ്പോൾ. തുമ്പിയുടെ കണ്ണുകളിൽ അത്ഭുതമാണ്. ഒരു പക്ഷേ ആദ്യമായിട്ടാകും അവനിൽ നിന്നും ഇതുപോലൊരു തുറന്നു പറച്ചിൽ. എനിക്ക് ഈ ഭൂമിയിലാകെയുള്ള അസറ്റ് അത് നീയാണ്. കണ്ണുമീശ നോക്കിപ്പോയവൾ. ഇങ്ങനെ നോക്കല്ലേ പെണ്ണെ, ദർശൻ ഈ ഭൂമിയിലേക്ക് വന്നത് തനിച്ച, പക്ഷെ തിരിച്ചു പോകുന്നത് നിന്നെയും കൊണ്ടായിരിക്കും. അത്ര നേരം ഉള്ളതുപോലെയായിരുന്നില്ല ആ നിമിഷം അവൻ. വല്ലാത്തൊരു ഭാവം, ആ മിഴികളിൽ വന്യമായ തിളക്കം. അതിനർത്ഥം മാത്രം മനസ്സിലാകില്ല അവൾക്ക്. തുമ്പിക്ക് ദർശനം മാത്രമേ അറിയൂ, ശിവയെ അറിയില്ല, അവൻ്റെ പ്രണയത്തെ അറിയില്ല. അതും ഒരിക്കൽ താൻ അനുഭവിക്കേണ്ടി വരുമെന്ന് അറിഞ്ഞില്ല. തുമ്പി ഇന്നും വരില്ലേ? നന്ദുവാണ്. 2 ദിവസമായി തുമ്പി ക്ലാസ്സിൽ വരാറില്ലല്ലോ. അതിൻ്റെ ഒരു സങ്കടം അവളുടെ ചോദ്യത്തിലുമുണ്ട്. കുറച്ച് സമയത്തെ പരിചയം മാത്രമേ ഉള്ളൂ എങ്കിലും ഒരുപാട് അടുപ്പം തോന്നിപ്പോയിരുന്നു തുമ്പിയോട്. അവളുടെ പെരുമാറ്റം തന്നെയായിരുന്നു അതിന് കാരണവും.
ആദിക്കും അവളെ എങ്ങനെയും ഒന്ന് കാണണമെന്നും മാപ്പ് ചോദിക്കണമെന്നുമുണ്ട്. അവൾക്കും അത്രയും ഇഷ്ടമാണ് തുമ്പിയെ. അവളോട് തെറ്റ് ചെയ്തു എന്ന ചിന്ത അവളെ അത്രമേൽ നോവിച്ചിരുന്നു എന്ന് തന്നെ പറയാം. ചുരുക്കി പറഞ്ഞാൽ മൂന്ന് പേരും അവളെ നന്നായി മിസ് ചെയ്യുന്നുണ്ട്. 2 ദിവസത്തെ നോട്ട്സൊക്കെ നന്ദു തുമ്പിക്ക് അയച്ചു കൊടുത്തതുകൊണ്ട് അവൾ ഇന്നെങ്കിലും വരുമെന്ന പ്രതീക്ഷയിലാണവർ. എൻ്റെ പൊന്നു മീനു, എന്നും ഇവിടെ വന്ന് നിന്നിട്ട് എന്ത് കാര്യമാണ്? ആയുഷേട്ടൻ നിന്നെ നോക്ക് പോലുമില്ല. നിന്നെന്നല്ല, മൂപ്പർക്ക് ആ ആഫിയേട്ടനല്ലാതെ മറ്റാരെങ്കിലും കണ്ണിൽ പിടിക്കോ? പതിവ് പോലെ ആയുഷ് വരുന്ന നോക്കി സിമെന്റ് ബെഞ്ചിലായി ഇരിക്കുമ്പോഴാണ് അലീന മീനുവിനോടായി പറയുന്നത്. 2 ദിവസം അവൻ വരാതിരുന്നതിന് സങ്കടമുണ്ട് മീനുവിന്. എന്നും ഒന്ന് കണ്ടാൽ മാത്രം മതിയെന്ന ആഗ്രഹം. സെക്കൻഡ് ഇയർ പഠിക്കുന്ന ടൈമാണ് ആയുഷും അഫിയും ഇവിടെ PGക്ക് ജോയിൻ ചെയ്യുന്നത്. ഒരിക്കൽ മീനുവിനോട് മോശമായിട്ട് പെരുമാറിയ ഒരു സീനിയേഴ്സിനെ ആയുഷ് ഒന്ന് പെരുമാറി. അന്ന് മുതൽ അവൾക്കുള്ളിൽ കയറി കൂടിയതാണ് അവൻ്റെ മുഖം. തുറന്നു പറയാൻ പേടിയുള്ളത് കൊണ്ട് മാത്രം ഉള്ളിൽ ഒതുക്കി നിർത്തിയ പ്രണയം. ആദ്യമായി ബൈക്കിൽ, അതും എൻഫീൽഡിൽ കയറുന്നൊരു ത്രില്ലിലായിരുന്നു തുമ്പി. അവളുടെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളിലൊന്ന് എപ്പോഴും പ്രൊട്ടക്ഷൻ, സെക്യൂരിറ്റി എന്നൊക്കെ പറഞ്ഞ് മാറ്റിവെക്കപ്പെട്ട ആഗ്രഹം. നീ പിടിച്ചിരിക്കണേ, വീഴരുത്. അവൾ കയറിയിരുന്നതും അവൻ ഓർമ്മിപ്പിച്ചു. തുമ്പി വേഗം തന്നെ അവൻ്റെ വയറിൽ ചുറ്റിപ്പിടിച്ച് അവനോട് ചേർന്നിരുന്നു. നേരത്തെ ഒരു പുഞ്ചിരി വിരിഞ്ഞു പോയവനിൽ അവളിങ്ങനെ എപ്പോഴും ചേർന്നിരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവന് ഇതൊക്കെ ഒരുപാട് സന്തോഷമാണ്. ആദ്യമായി അറിയുന്ന സ്നേഹം, പ്രണയം, കരുതൽ ഇവയെല്ലാം അവനെ അവളോട് മാത്രമായി ചേർത്ത് വെച്ചു. തുമ്പി ആവേശത്തോടെ ചോദിച്ചതും മിറർ വഴി അവളെ ഒന്ന് നോക്കിക്കൊണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുത്തവൻ. ആദ്യമായതുകൊണ്ട് അവനിലുള്ള അവളുടെ പിടുത്തം ഒന്നുകൂടി മുറുകി. കുറച്ചു ദൂരം മുന്നോട്ട് പോയതും ശിവയുടെ പുറത്തേക്ക് തലവെച്ച് കിടന്നവൾ. ഇരുവരുടെയും ഹൃദയം അത്രയും സന്തോഷത്തിലാണ്. പ്രണയത്തിൻ്റെ ഒരു തുരുത്തിലകപ്പെട്ട പോലെ അവരുടെ മാത്രമായ കുഞ്ഞു ലോകം. അവിടെ ശിവ എന്ന തൻ്റെ ഐഡന്റിറ്റി പോലും മറന്നുപോയി. തുമ്പിയുടെ മാത്രം ദർശനായിരുന്നു അവൻ. ശിവയുടെ എൻഫീൽഡ് കോളേജ് ഗേറ്റ് കടന്നു വന്നതും ചുറ്റുമുള്ളവരുടെ എല്ലാം ശ്രദ്ധ അതിലേക്കായി. എല്ലാവരും എന്തോ അത്ഭുതം കാണുന്നത് പോലെ നോക്കുന്നുണ്ട്. ആദിയും നന്ദുവും ശിവയും കണ്ണുമിഴിച്ച് നിൽപ്പാണ്. അഫി ആദിയോടൊന്നും പറഞ്ഞിരുന്നില്ല. തുമ്പി ശിവയുടെ അടുത്തു പോയതോ അവൻ ആരെന്നും മനസ്സിലാക്കിയതോ ഒന്നും. അതാണ് മൂന്നും ഒരുപോലെ കിളി പാറി നിൽക്കുന്നത്. മീനുവിൻ്റെയും അലീനയുടെയും മുഖത്ത് ഞെട്ടലാണ്. ഇന്നോളം ഒരു പെണ്ണിൻ്റെ മുഖത്ത് നോക്കാത്ത ഒരാൾ ഒരു പെണ്ണിനെ, അതും കോളേജിൻ്റെ ഓണറെ തന്നെ ബൈക്കിന് പിന്നിലിരുത്തി വരിക എന്നൊക്കെ പറഞ്ഞാൽ ആരായാലും ഞെട്ടും. ദർശനും അവൻ്റെ തുമ്പിയും അതൊന്നും അറിഞ്ഞതുപോലും ഉണ്ടായിരുന്നില്ല. ബൈക്ക് പാർക്കിങ്ങിൽ കൊണ്ടുവന്ന് നിർത്തിയതും തുമ്പി അവൻ്റെ പുറകിൽ നിന്നിറങ്ങി. അവളെ കണ്ടതേ മൂന്നും അങ്ങോട്ട് വന്നു. ദർശ പോവാണേ, തുമ്പി കൈ ഉയർത്തി അവനോടായി പറഞ്ഞതും ആ കൈ പിടിച്ച് അവളെ അടുത്തേക്ക് വലിച്ചവൻ. തുമ്പി ഒരു ഞെട്ടലോടെ ചുറ്റും നോക്കുമ്പോൾ ചെക്കന് കള്ളച്ചിരിയാണ്. അടുത്ത നിമിഷം ഒന്നും പറയാതെ അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചു. തുമ്പിയുടെ മുഖം ചോര തൊട്ടെടുക്കാൻ എന്നതുപോലെ ചുവന്നു. ഇനി പൊയ്ക്കോ. മിഴിച്ചു നിൽക്കുന്നവളുടെ തലയിൽ ഒന്ന് കൊട്ടി അത്രയും പറഞ്ഞുകൊണ്ട് ബൈക്കിൽ നിന്നിറങ്ങി ക്ലാസ്സിലേക്ക് നടന്നവൻ. അപ്പോഴും മുന്നിൽ നടക്കുന്നതൊക്കെ കണ്ട് അന്തം വിട്ട് നിൽക്കുന്ന എല്ലാവരെയും നോക്കി നന്നായി ഇളിച്ചു കാണിച്ചു തുമ്പി.
പിന്നെ ഒരു ചിരിയോടെ വാ തുറന്നു നിൽക്കുന്ന മൂന്നിൻ്റെയും അരികിലേക്ക് നടന്നവൾ. തുമ്പി ഒരു കള്ളച്ചിരിയുടെ മൂന്നിൻ്റെയും മുന്നിൽ വന്നതും മൂന്നും അവളെ കൂർപ്പിച്ചു നോക്കി. വാട്ട്? ഒന്നും അറിയാത്തതുപോലെ ചോദിക്കുന്നവൾ. വട്ട് നിന്റെ? നന്ദു കലിപ്പോടെ ചെന്നതും പെണ്ണൊരു ഉമ്മ കൂടി അവൾക്ക് കൊടുത്തു. അയ്യേ, എന്തയ്യേ, എൻ്റെ ഉമ്മ കൊള്ളില്ലേ? ഇതിനൊരു നാണോ ഇല്ലല്ലോടി. നന്ദു പറഞ്ഞതും ആദ്യം ശിവയും അത് ശരിവിക്കും പോലെ തലയാട്ടി. തുമ്പി, എനിക്ക് എല്ലാം അറിയാടി, ദർശനെല്ലാം പറഞ്ഞു. ആദി വിളിച്ചതും കാര്യം മനസ്സിലായതുപോലെ മറുപടി പറഞ്ഞവൾ. ശിവയോടും നന്ദുവിനോടും ഇന്നലെ തന്നെ ആദ്യം എല്ലാം പറഞ്ഞിരുന്നു. നന്ദു ആദ്യം കുറച്ച് ചൂടായെങ്കിലും പിന്നെ ആദിയുടെ അവസ്ഥ അറിയുന്നത് കൊണ്ട് അവളെ സമാധാനിപ്പിക്കുകയാണ് ചെയ്തത്. അതെ, ബാക്കി വിശേഷമെല്ലാം ക്ലാസ്സിൽ ചെന്നിട്ട്. തുമ്പി ശിവയുടെ കൈയും പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നതും ബാക്കി രണ്ടു പേർക്കും പുറകെയായി. മീനു അലീനയുടെ വിളിക്കടുത്തും കരഞ്ഞു ചുവന്ന മുഖമുയർത്തി ഒന്ന് നോക്കിയവൾ. ശിവ തുമ്പിയെ ഉമ്മ വയ്ക്കുന്നത് കൂടി കണ്ടതും കരഞ്ഞുകൊണ്ട് ഓടിയതാണ് മീനു. പുറകെ അലീനയും. എന്താടി കരയല്ലേ? ആ കുട്ടി അത് CMൻ്റെ കൊച്ചുമോളാണ്. പിന്നെ ആയുഷേട്ടൻ്റെ ആരെയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. I think അവർ തമ്മിൽ റിലേഷനിലാണെന്ന് തോന്നുന്നു. അലീന പറഞ്ഞു നിർത്തിയതും മീനുവിൻ്റെ മിഴികൾ വീണ്ടും നിറഞ്ഞു. അവളുമാകെ വല്ലാതെയായിരുന്നു.